Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒരു ഗാനവുമായി ദൈവം മുൻപാകെ താണിരിപ്പാൻ ഈ ഭൂപ്പരപ്പിൽ അടിയൻ്റെ ജീവിതത്തിൽ സർവശക്തനായ ദൈവം ഒരുക്കി തന്ന വിലയേറിയ മഹൽഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ ഈ യൂട്യൂബിൽ കൂടെ ശ്രവിക്കുന്ന ജാതി മത സംഘടന വ്യത്യാസമെന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു ഗാനം ആലപിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 12:21 പറയുന്നു, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. കാരണം യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനതിലേക്കൊന്നും കടക്കാതെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് ശത്രുക്കളെ സ്നേഹിപ്പിനെന്ന് കർത്താവ് പഠിപ്പിച്ച അതേ മാതൃക എലീശയും ചെയ്യുകയാണ്. രാജാക്കന്മാർക്ക് എഴുതിയ രണ്ടാം പുസ്തകം 6-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ 8 മുതലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണാം, തന്നെ ഉപദ്രവിക്കുവാൻ തന്നെ കൊല്ലുവാൻ വന്ന അരാമ്യ പടക്കൂട്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവരെ അന്ധത പിടിപ്പിച്ച് ഇസ്രായേൽ രാജാവിൻ്റെ മുൻപിൽ കൊണ്ട് നിർത്തുമ്പോൾ ഇസ്രായേൽ രാജാവ് പറയുകയാണ്, ഇവരെ അങ്ങ് വെട്ടിക്കൊല്ലട്ടോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അവരെ ഉപദ്രവിക്കരുത്, അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ പറഞ്ഞയക്കുക എന്നാണ് പറഞ്ഞത്. യേശുക്രിസ്തു പഠിപ്പിച്ച മാതൃകകൾ കുറച്ചൊക്കെ എല്ലാം അനുഷ്ഠിക്കുവാൻ കഴിയുന്ന ചിലരൊക്കെ പ്രസംഗിക്കുന്നത്, പക്ഷേ എനിക്കത് അത്രത്തോളം യോജിക്കുവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എങ്കിലും നമുക്ക് കുറവുകളൊക്കെ വന്നാലും ആർക്കും ഒരു ദ്രോഹമോ ദോഷവും ചെയ്യാതെ ദൈവം ചെയ്യുന്നതെല്ലാം നന്മയ്ക്കാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ട് പോകാം.
ഈ ഗാനം വളരെ ശ്രദ്ധയോടെ ശ്രവിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഗാനം ആലപിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി മഹത്വം അർപ്പിച്ച്, ഇതിലെല്ലാറ്റിലും ഉപരി സർവേശ്വരനായ ദൈവത്തിന് സകല മഹത്വവും കരേറ്റിക്കൊണ്ട് ഈ ഗാനം ആലപിക്കുവാൻ തുടങ്ങുകയാണ്. എല്ലാം നന്മയ്ക്കേ, എനിക്കെല്ലാം നന്മയ്ക്കേ, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. ശിക്ഷാഗണം സമുദ്രത്തിൽ മുങ്ങാറായ നേരത്തിൽ, ശിക്ഷാഗണം സമുദ്രത്തിൽ മുങ്ങാറായ നേരത്തിൽ, യേശു ചെന്നു രക്ഷിച്ചവരെ അക്കരെ കൊണ്ടെത്തിച്ചു. യേശു ചെന്നു രക്ഷിച്ചവരെ അക്കരെ കൊണ്ടെത്തിച്ചു. എല്ലാം നന്മയ്ക്കേ, എനിക്കെല്ലാം നന്മയ്ക്കേ, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. ബാബിലോണിൽ തീച്ചൂളയിൽ കർത്താവിൻ്റെ ദാസന്മാർ, ബാബിലോണിൽ തീച്ചൂളയിൽ കർത്താവിൻ്റെ ദാസന്മാർ, തീച്ചൂളയിൽ വന്നെത്തിയ കർത്താവിനെ കണ്ടെത്തി. തീച്ചൂളയിൽ വന്നെത്തിയ കർത്താവിനെ കണ്ടെത്തി. എല്ലാം നന്മയ്ക്കേ, എനിക്കെല്ലാം നന്മയ്ക്കേ, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. സിംഹക്കൂട്ടിൽ ദാനിയേൽ ബന്ധിതനായി തീർന്നപ്പോൾ, സിംഹക്കൂട്ടിൽ ദാനിയേൽ ബന്ധിതനായി തീർന്നപ്പോൾ, സിംഹരാജൻ മൗനമായി സിംഹക്കൂട്ടിൽ വന്നെത്തി. സിംഹരാജൻ മൗനമായി സിംഹക്കൂട്ടിൽ വന്നെത്തി. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ.
ലാസറിന്റെ കല്ലറയ്ക്കൽ നാലാം നാൾ യേശു വന്നു. ലാസറിന്റെ കല്ലറയ്ക്കൽ നാലാം നാൾ യേശു വന്നു. ഉയർപ്പിൻ ശബ്ദം ഉയർന്നതിനാൽ ലാസറും വെളിയിൽ വന്നു. ഉയർപ്പിൻ ശബ്ദം ഉയർന്നതിനാൽ ലാസറും വെളിയിൽ വന്നു. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. വിശ്വാസത്താൽ വീരന്മാർ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചു. വിശ്വാസത്താൽ വീരന്മാർ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചു. വിശ്വാസത്തിൽ ഉറച്ചതിനാൽ ആത്മരക്ഷ പ്രാപിച്ചു. വിശ്വാസത്തിൽ ഉറച്ചതിനാൽ ആത്മരക്ഷ പ്രാപിച്ചു. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. ആത്മാവിന്റെ ശക്തിയാൽ കോട്ടകളെ തകർക്കാൻ, ആത്മാവിന്റെ ശക്തിയാൽ കോട്ടകളെ തകർക്കാൻ, അമിത ബലം പ്രാപിച്ചിട ഉണർവോടെ എഴുന്നേൽക്ക. അമിത ബലം പ്രാപിച്ചിട ഉണർവോടെ എഴുന്നേൽക്ക. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. വിശുദ്ധന്മാരെ എഴുന്നേൽക്ക, പ്രാർത്ഥനയിൽ പോരാടാം. വിശുദ്ധന്മാരെ എഴുന്നേൽക്ക, പ്രാർത്ഥനയിൽ പോരാടാം. അന്ത്യകാലമായതിനാൽ ഒന്നായി ചേർന്ന് പ്രവർത്തിക്ക. അന്ത്യകാലമായതിനാൽ ഒന്നായി ചേർന്ന് നിന്നിടാ. അന്ത്യകാലമായതിനാൽ ഒന്നായി ചേർന്ന് നിന്നിടാ. എല്ലാം നന്മയ്ക്കേ, എനിക്കെല്ലാം നന്മയ്ക്കേ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ.
രക്ഷ പ്രാപിച്ചെട്ടു പേരും നോഹയുടെ പെട്ടകത്തിൽ, രക്ഷ പ്രാപിച്ചെട്ടു പേരും നോഹയുടെ പെട്ടകത്തിൽ. ഏകവാതിലായ ക്രിസ്തു വാതിലുകളടച്ചു. ഏകരക്ഷകനായ സോറി രക്ഷ പ്രാപിച്ചെട്ടു പേരും നോഹയുടെ പെട്ടകത്തിൽ, ഏകവാതിലായ ക്രിസ്തു വാതിലുകളടച്ചു. ഏകവാതിലായ ക്രിസ്തു വാതിലുകളടച്ചു. എല്ലാം നന്മയ്ക്കേ, എനിക്കെല്ലാം നന്മയ്ക്കേ, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. ദൈവത്തിൻ്റെ പെട്ടകം പാളയത്തിൽ വന്നപ്പോൾ, ദൈവത്തിൻ്റെ പെട്ടകം പാളയത്തിൽ വന്നപ്പോൾ ദൈവജനം ആർപ്പിട്ടു, ദൈവജനം ആർപ്പിട്ടു, ഫെലിസ്ത്യ സൈന്യം ഭയപ്പെട്ടു. ദൈവജനം ആർപ്പിട്ടു, ഫെലിസ്ത്യ സോറി ദൈവജനം ആർപ്പിട്ടു, ഫെലിസ്ത്യ സൈന്യം ഭയപ്പെട്ടു. എല്ലാം നന്മയ്ക്കേ, എനിക്കെല്ലാം നന്മയ്ക്കേ, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. യോഹന്നാനും പത്രോസും ജയിലറയിൽ കിടന്നപ്പോൾ, യോഹന്നാനും പത്രോസും ജയിലറയിൽ കിടന്നപ്പോൾ ദൂതൻ വന്നു രക്ഷിച്ചവരെ ആലയത്തിൽ കൊണ്ടെത്തിച്ചു. ദൂതൻ വന്നു രക്ഷിച്ചവരെ ആലയത്തിൽ കൊണ്ടെത്തിച്ചു. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. കർമ്മേലിലെ പ്രാർത്ഥന ദൈവത്തിനു പ്രസാദം. കർമ്മേലിലെ പ്രാർത്ഥന ദൈവത്തിനു പ്രസാദം. സ്വർഗത്തിലെ തീയിറക്കി യാഗപീഠം ദഹിപ്പിച്ചു. സ്വർഗത്തിലെ തീയിറക്കി യാഗപീഠം ദഹിപ്പിച്ചു. എല്ലാം നന്മയ്ക്കേ, എനിക്കെല്ലാം നന്മയ്ക്കേ, എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ.
എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. പത്മോസ് ദ്വീപിൽ യോഹന്നാൻ ഏകനായി തീർന്നപ്പോൾ, പത്മോസ് ദ്വീപിൽ യോഹന്നാൻ ഏകനായി തീർന്നപ്പോൾ കർത്താവിനെ ദർശിച്ചവൻ മർമ്മങ്ങളെ പ്രാപിച്ചു. കർത്താവിനെ ദർശിച്ചവൻ മർമ്മങ്ങളെ പ്രാപിച്ചു. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. സ്തേഫാനേറ്റ കല്ലുകൾ സ്വർഗത്തെ കൊണ്ടെത്തിച്ചു. സ്തേഫാനേറ്റ കല്ലുകൾ സ്വർഗത്തിൽ കൊണ്ടെത്തിച്ചു. കല്ലേറുകൾ അവനെ സ്വർഗത്തിൽ കൊണ്ടെത്തിച്ചു. കല്ലേറുകൾ അവനെ സ്വർഗത്തിൽ കൊണ്ടെത്തിച്ചു. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. നീതിമാനെ ചേർക്കുവാൻ യേശു വേഗം വന്നിടൂ. നീതിമാന്മാരെ ചേർക്കുവാൻ യേശു വേഗം വന്നിടൂ. വിശുദ്ധന്മാരെ ഒരുങ്ങിടാ, യേശു വേഗം വന്നിടൂ. വിശുദ്ധന്മാരെ ഒരുങ്ങിടാ, യേശു വേഗം വന്നിടൂ. വിശുദ്ധന്മാരെ ഒരുങ്ങിടാ, യേശു വേഗം വന്നിടൂ. നീതിമാനെ ചേർക്കുവാൻ യേശു വേഗം വന്നിടൂ. നീതിമാനെ ചേർക്കുവാൻ യേശു വേഗം വന്നിടും. വിശുദ്ധന്മാരെ ഒരുങ്ങിടാ, യേശു വേഗം വന്നിടൂ. വിശുദ്ധന്മാരെ ഒരുങ്ങിടാ, യേശു വേഗം വന്നിടൂ. എല്ലാം നന്മയ്ക്ക്, എനിക്കെല്ലാം നന്മയ്ക്ക്. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. എന്നേശു ചെയ്യുന്നവ ഒന്നും തിന്മയ്ക്കല്ലല്ലോ. Praise the Lord. പ്രസംഗിച്ച് പ്രസംഗിച്ച് തൊണ്ടയൊന്നുമില്ല, എങ്കിലും കിട്ടുന്ന ഈരടികൾ എഴുതി പാടുവാൻ ദൈവം കൃപ ചെയ്യുന്നതോർത്ത് നന്ദി പറയുന്നു. സകല മഹത്വവും പുകഴ്ചയും കർത്താവിന് അർപ്പിക്കുന്നു.
നാം ഇവിടെ പാടിയതുപോലെ എത്രയോ പ്രതിസന്ധികൾ, എത്രയോ പ്രതികൂലങ്ങൾ, പോരാട്ടങ്ങൾ, എൻ്റെ മുൻപിൽ നിന്ന് ആർ കല്ലുരുട്ടി മാറ്റും എന്നൊരു ചിന്തയോടെ നടക്കുന്നവർ, പരീക്ഷയിൽ അകപ്പെടുന്നവർ, ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഇരിക്കുന്നവർ ഒരു കാര്യം ചിന്തിക്കണം. ദൈവമറിയാതെ തലയിലെ ഒരു രോമം പൊഴിയത്തില്ല. മത്തായി 10:30 പറയുന്നു. വിലാപങ്ങൾ 3:30 മുതൽ നിങ്ങൾ 37 വരെ വായിച്ചാൽ, 38, 39 വാക്യം കൂടെ ചേർത്ത് വായിച്ചാൽ അവിടെ എഴുതിയിട്ടുണ്ട്, അവൻ നമ്മെ ദുഃഖിപ്പിച്ചാലും മനസ്സോടെ അല്ലല്ലോ നമ്മെ ദുഃഖിപ്പിക്കുന്നത്. 37-ാം വാക്യം പറയുന്നു, വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു വാക്യമാണ്. ദൈവം കൽപ്പിക്കാതെ ആർ പറഞ്ഞിട്ടാകുന്നു വല്ലതും സംഭവിക്കുന്നത്? ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, ഒരു മുടി പൊഴിയുന്നില്ല. അത്രത്തോളം കരുതലുള്ള, നമ്മെ കാത്തു പരിപാലിക്കുന്ന ആ നല്ല ഇടയനായ ക്രിസ്തു. അതിൻ്റെ 38 വിലാപങ്ങൾ 3-ൻ്റെ 38, 39, 40 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ, അത്യുന്നതൻ്റെ വായിൽ നിന്ന് നന്മയും പുറപ്പെടുന്നില്ലയോ, തിന്മയും പുറപ്പെടുന്നില്ലയോ? അപ്പോൾ തിന്മ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വായ അങ്ങനെ എന്തുകൊണ്ടാണ് എഴുതിയെന്ന് ചോദിച്ചാൽ, ഞാനൊരു വലിയ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല, എങ്കിലും ഞാനൊരു കാര്യം പറയാം. നന്മ തിന്മ എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 16, 17 വാക്യങ്ങളിൽ നിങ്ങൾ വായിച്ചാൽ അറിയാം. തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെ ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്. പലരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ദൈവത്തിന് ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം സൃഷ്ടിക്കാതിരുന്നിരുന്നു എങ്കിൽ, മനുഷ്യർക്ക് പല ചോദ്യങ്ങൾ ചോദിക്കാം, എങ്കിൽ ആദാഹോവ ദമ്പതികൾ പാപത്തിൽ വീണു പോവുകയില്ലായിരുന്നു, അനുസരണക്കേടിനാൽ തോട്ടത്തിന് വെളിയിൽ പോവുകയില്ലായിരുന്നു. എന്നാൽ ഇവിടെ വിലാപങ്ങൾ 3-ൻ്റെ 38, 39 വാക്യങ്ങൾ വായിക്കുമ്പോൾ അത്യുന്നതൻ്റെ വായിൽ നിന്ന് നന്മയും തിന്മയും പുറപ്പെടുന്നില്ലയോ? അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്.
ദൈവത്തിന്റെ വായിൽ നിന്നൊരു വാക്ക് വീണാൽ അത് അങ്ങനെ തന്നെയെന്നാ, അതിന് മാറ്റമില്ല. ആരെല്ലാം മാറ്റാൻ നോക്കിയാലും അത് മാറത്തുമില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ ഗാനം ഇടയ്ക്കൊക്കെ ചില തെറ്റ് വന്നിട്ടുണ്ട്, വിക്കലൊക്കെ വന്നിട്ടുണ്ട്, ക്ഷമിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും ജാതി മത സംഘടനാ വ്യത്യാസമന്യേ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കട്ടതയിലും ജയിലറകളിലും കിടക്കുന്ന ദൈവഭക്തന്മാർ, പത്രോസ് അപ്പോസ്തലപ്രവൃത്തി 4-ാം അധ്യായം പഠിക്കുമ്പോൾ പത്രോസും യോഹന്നാനും കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ സ്വർഗീയ ദൂതന്മാർ അവിടെ ഇറങ്ങി. സ്വർഗീയ ദൂതൻ ഇറങ്ങി അവരെ വിടുവിച്ച് അവരെ ആലയത്തിലേക്ക് കൊണ്ടെത്തിച്ചു. പറഞ്ഞു, ജീവന്റെ വചനം പോയി പ്രസംഗിക്കുക. കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ദൂതൻ പറയുകയാണ്, അപ്പോസ്തലപ്രവൃത്തി 4-ാം അധ്യായം വായിച്ചാൽ മതി. സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങിയിട്ട് പറയുക, ജീവന്റെ വചനം ആലയത്തിൽ പോയി പ്രസംഗിക്കുകയാണ്. അങ്ങനെ ഉറപ്പോടെ അവരെ വിട്ടതുപോലെ ജയിലറയ്ക്കുള്ളിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ അനേക ദൈവദാസന്മാർ, ദൈവദാസിമാർ, വിശ്വാസ കുടുംബങ്ങൾ, ജയിലറയിൽ കിടക്കുന്ന ദൈവദാസന്മാർക്ക്, അവരുടെ കുടുംബങ്ങൾക്ക്, തലമുറകൾക്ക് എല്ലാവർക്കും ആശ്വാസമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടും ഭൂലോകമെമ്പാട് ശുശ്രൂഷിക്കുന്ന കർത്തൃദാസന്മാർ, കുടുംബാംഗങ്ങൾ, കുഞ്ഞുകുട്ടികൾ, എല്ലാ പ്രിയപ്പെട്ടവർക്കും, അതോടൊപ്പം അടിയനും കുടുംബത്തിനും 3 കുഞ്ഞുങ്ങൾക്കും, ഇന്ത്യ മഹാരാജ്യത്തിലെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, 29 സംസ്ഥാനത്തിലെ മുഖ്യന്മാർ, ലോകരാഷ്ട്രങ്ങൾ, എല്ലാവർക്കും സമാധാനം സന്തോഷം ഉണ്ടാകേണ്ടതിന് പ്രാർത്ഥനയോടെ നിർത്തട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ. സദൃശവാക്യം 3-ന്റെ 16-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അവന്റെ വലം കയ്യിൽ ദീർഘായുസും ഇടം കയ്യിൽ ധനവും മാനവും ഐശ്വര്യവും ഉണ്ട് എന്ന വചനപ്രകാരം എല്ലാവരെയും ഒരിക്കൽ കൂടി ജാതിമത സംഘടനാ വ്യത്യാസമന്യേ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.